Hi friends, welcome to Crisl. Indian Premier ലീഗിൽ ഇന്ന് എലിമിനേറ്റർ മത്സരമാണ്. എലിമിനേറ്റർ മത്സരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മത്സരം തോൽക്കുന്ന ടീം ഈ ടൂർണമെന്റിൽ നിന്ന് പുറത്താവും. ഇന്നത്തെ മത്സരത്തിൽ Mumbaiindians ഗുജറാത്ത് ടൈറ്റൻസിനെ നേരിടുകയാണ്. ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിൽ വരെ എത്തിയിരുന്നു. അവർ അവസാന ഘട്ടത്തിലെത്തിയപ്പോഴാണ് അവർ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്. മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ മൂന്നോ നാലോ മത്സരങ്ങൾ തോറ്റതിന് ശേഷമാണ് അവർ ഈ ഒരു ടൂർണമെന്റിലേക്ക് തിരിച്ചു വന്നത്. എപ്പോഴും ഒരു സ്ലോ സ്റ്റാർട്ടേഴ്സാണ് അവർ. അതുകൊണ്ട് തന്നെ അതിനുശേഷമുള്ള മത്സരങ്ങളെല്ലാം ജയിച്ച് അവസാന മത്സരത്തിൽ പഞ്ചാബിനെ പരാജയപ്പെടുത്തിയിരുന്നു എങ്കിൽ അവർക്ക് ക്വാളിഫയറിലേക്ക് യോഗ്യത നേടാമായിരുന്നു. പക്ഷേ പഞ്ചാബ് അവരെ പരാജയപ്പെടുത്തി ക്വാളിഫയറിലേക്ക് യോഗ്യത നേടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ Mumbaiindians നാലാമത്തെ പൊസിഷനിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു എലിമിനേറ്റർ മത്സരത്തിൽ ഗുജറാത്തും മുംബൈയുമായിട്ട് ഇന്ന് നടക്കാൻ പോകുന്ന മത്സരം എന്ന് പറയുന്നത് മുല്ലൻപൂരിലാണ്. ഇന്നലെ നടന്ന ക്വാളിഫയർ മത്സരം നടന്ന അതേ ഗ്രൗണ്ടിൽ, പഞ്ചാബിലെ ചണ്ഡീഗറിലാണ് ഈ ഗ്രൗണ്ടുള്ളത്. ഏതായാലും ഈ മത്സരത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഗുജറാത്ത് ടൈറ്റൻസിന് ഇതിനു മുമ്പുള്ള മത്സരങ്ങളിൽ ഒരു അപ്പർ ഹാൻഡ് ഉണ്ടായിരുന്നു എന്ന് കാണാനായിട്ട് സാധിക്കും. ഈ വർഷം നടന്ന രണ്ട് മത്സരങ്ങളിലും രണ്ട് പ്രാവശ്യവും ഇരു ടീമുകൾ ഏറ്റുമുട്ടിയപ്പോഴും ഗുജറാത്ത് ടൈറ്റൻസിനായിരുന്നു വിജയം. ഈ ടോട്ടലായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അഞ്ച് മത്സരങ്ങളിൽ ഗുജറാത്ത് ടൈറ്റൻസ് ജയിച്ചപ്പോൾ രണ്ട് മത്സരങ്ങളിൽ മാത്രമാണ് മുംബൈ ഇന്ത്യൻസിന് വിജയം നേടാനായിട്ട് സാധിച്ചിരിക്കുന്നത്. പക്ഷേ ഇതുപോലെയുള്ള ഒരു നോക്കൗട്ട് സ്റ്റേജിലേക്ക് കടക്കുമ്പോൾ മുംബൈ ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള സൈഡാണ്, അപകടകാരികളാണ് അവർ എന്ന് നമുക്ക് പറയാതിരിക്കാനാവില്ല. കാരണം അത്രത്തോളം ഒറ്റയ്ക്ക് മത്സരം ജയിപ്പിക്കാൻ കഴിയുന്ന ലോകോത്തര താരങ്ങൾ അവരുടെ ടീമിലുണ്ട്. പരിക്കും അതുപോലെ തന്നെ പല താരങ്ങളും പിൻവാങ്ങിയതുമെല്ലാം ഇരു ടീമുകളെയും അലട്ടുന്നുണ്ട് എന്ന് മറക്കുന്നില്ല. ഏതായാലും നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഒരു പിച്ച് കണ്ടീഷൻസിലേക്ക് പോവുകയാണ്. ഇന്നലെ മത്സരം തുടങ്ങിയപ്പോൾ നമ്മൾ കണ്ടതാണ് ബോൾ മനോഹരമായിട്ട് സ്വിങ് ചെയ്യുന്നുണ്ടായിരുന്നു ഇനീഷ്യൽ സ്റ്റേജിൽ. എപ്പോഴും പറയുന്നത് പോലെ ആറ് ഓവറിൽ ഒരു അമ്പത് റൺസൊക്കെ നേടാനായിട്ട് സാധിക്കുകയാണെങ്കിൽ ഒരു വിക്കറ്റൊക്കെ മാത്രമാണ് അപ്പോൾ നഷ്ടപ്പെടുന്നതെങ്കിൽ പിന്നീട് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കും. ഇനീഷ്യലി ആ സ്വിംഗ് ബോളിനെ നമ്മൾ എപ്പോഴും മാനിച്ചേ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് ഈ ഒരു കണ്ടീഷൻസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അത് മാനിക്കാതെ പോയതാണ് ഇന്നലെ പഞ്ചാബിന് വിനയായത്. കാരണം നമ്മൾ കണ്ടതാണ് പല ബാറ്റർമാരും ഇറങ്ങി അടിക്കാനുള്ള ശ്രമത്തിൽ അല്ലെങ്കിൽ ആ ഒരു പവർ പ്ലേയിൽ വലിയ അടികൾക്ക് സ്റ്റെപ്പ് ഔട്ട് ചെയ്തൊക്കെ അടിച്ചിട്ടാണ് പല ബാറ്റർമാരും ഔട്ടായത്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ലാതെ ആ ഒരു സ്വിങ്ങിനെ മാനിച്ചുകൊണ്ട് കളിക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ പിന്നീട് വലിയ സ്കോർ കണ്ടെത്താനായിട്ട് സാധിക്കും. ഒരു വൺ നയൻറ്റിയൊക്കെ ഒരു പാർ സ്കോറായിട്ടാണ് മുല്ലൻപൂരിലെ സ്റ്റേഡിയത്തിൽ അറിയപ്പെടുന്നത്. സ്വിങ്ങിങ് കണ്ടീഷനാണ്. രണ്ടാമത് ബോൾ ചെയ്യുമ്പോൾ കെയിൽ ജാമിയസിന്റെ ബോളും അതുപോലെ തന്നെ മനോഹരമായിട്ട് സ്വിങ് ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ടും നല്ലൊരു ബാറ്റിംഗ് ട്രാക്ക് ആയിരിക്കും. പക്ഷേ ഒപ്പം തന്നെ ബോൾ മനോഹരമായിട്ട് സ്വിങ് ചെയ്യുകയും ചെയ്യുമെന്നുള്ളതാണ് മുല്ലൻപൂരിലെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ പ്ലേയിങ് ലെവൻ പരിശോധിക്കുകയാണ്. മുംബൈ ഇന്ത്യൻസിലേക്ക് വരുമ്പോൾ രോഹിത് ശർമ്മ തന്നെയായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. നല്ല ഫോമിലാണ് രോഹിത് ശർമ്മ. പക്ഷേ അദ്ദേഹത്തിന്റെ കൂടെ ഇത്രയും മത്സരങ്ങളിൽ ഓപ്പൺ ചെയ്ത റിയാൻ റിക്കിൾട്ടൺ മടങ്ങിപ്പോയിരിക്കുന്നു. അതിന് പകരമായിട്ട് ജോണി ബെയർസ്റ്റോനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഒട്ടും മോശമല്ലാത്ത ഒരു പിക്ക് തന്നെയാണ് ജോണി ബെയർസ്റ്റോ. അല്ലെങ്കിൽ ഒരുപിടി മുകളിൽ നിൽക്കുന്ന എക്സ്പീരിയൻസിന്റെ കാര്യത്തിൽ റിയാൻ റിക്കിൾട്ടനേക്കാളും ഒരുപിടി മുകളിൽ നിൽക്കുന്ന ഒരു താരമാണ് ജോണി ബെയർസ്റ്റോ. ജോണി ബെയർസ്റ്റോ ഈ കഴിഞ്ഞ ആഴ്ചകളിൽ ഇംഗ്ലണ്ടിൽ നടന്ന കൗണ്ടി ചാമ്പ്യൻഷിപ്പുകളിൽ മനോഹരമായ പ്രകടനം കാഴ്ചവെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അദ്ദേഹം ഒരു സെഞ്ചുറിയും ഒരു എൺപത് റൺസും ഒക്കെ നേടുന്നത് ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ നല്ല ഒരു ഫോമിലാണ്. അത് വൈറ്റ് ബോളിലല്ല, റെഡ് ബോൾ ക്രിക്കറ്റ് ആയിരുന്നു. പക്ഷേ നല്ലൊരു പ്രകടനം, നല്ലൊരു ഫോമിലാണ് ജോണി ബെയർസ്റ്റോ Mumbaiindians ടീമിലേക്ക് വന്നിരിക്കുന്നത്. വൺ ഡൗൺ പൊസിഷനിൽ സൂര്യകുമാർ യാദവ് തന്നെയായിരിക്കും അവരുടെ ഏറ്റവും മികച്ച ബാറ്ററാണ്. നല്ല ഫോമിലാണ് സൂര്യകുമാർ യാദവ്. വിക്കറ്റ് കുറച്ച് സ്ലോ ആണെങ്കിൽ പോലും നല്ലപോലെ ബാറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. നമ്പർ ഫോർ പൊസിഷനിൽ തിലക് വർമ്മയാണ്. പക്ഷേ തിലക് വർമ്മയ്ക്ക് ചെറിയ ഒരു ഇഞ്ചുറി ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഒരു ഇമ്പാക്ട് സബായിട്ട് ബാറ്റ് ചെയ്യാൻ മാത്രമായിട്ടായിരിക്കും ഇറങ്ങുക. അദ്ദേഹത്തിന് ഇഞ്ചുറി എത്രത്തോളം സീരിയസ് ആണ് എന്നുള്ളതിനെ പറ്റി മുംബൈയുടെ മാനേജ്മെന്റ് വൃത്തങ്ങളിൽ നിന്ന് വാർത്തകൾ വന്നിട്ടില്ല. ഇനി നമ്പർ ഫൈവ് പൊസിഷനിലാണ് മറ്റൊരു പ്രശ്നമുള്ളത്. അവിടെ will jacks ആയിരുന്നു ഉണ്ടായിരുന്നത്. Will jacks one down പൊസിഷനിലായിരുന്നു ബാറ്റ് ചെയ്തിരുന്നത്. പക്ഷേ will jacks പോയിരിക്കുന്നു. അദ്ദേഹത്തിന് പകരമായിട്ട് ചാരിത് അസലങ്ക എന്ന് പറയുന്ന ശ്രീലങ്കൻ ടി ട്വന്റി ക്യാപ്റ്റൻ ടീമിലേക്ക് വന്നിരിക്കുന്നു. നല്ല ഒരു ബാറ്ററാണ്, നല്ലൊരു ഫിനിഷറാണ് ചാരിത് അസലങ്ക. അദ്ദേഹത്തിനെയോ അല്ലെങ്കിൽ ബെവൻ ജേക്കബ്സ് എന്ന് പറയുന്ന ന്യൂസിലൻഡ് താരത്തിനെയോ ആരെയായിരിക്കും അവർ യൂസ് ചെയ്യാൻ പോകുന്നതെന്നാണ് ഒരു ചോദ്യം. ചാരിത് അസലങ്ക ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു താരമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഉപയോഗിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നമ്പർ സിക്സ് പൊസിഷനിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഹാർദിക് പാണ്ഡ്യ ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. നമ്പർ സെവനിൽ നമൻദിർ ആണ്. നമൻദിർ ഒരു ഫ്യൂച്ചർ താരമാണ് എന്ന് തെളിയിക്കുന്ന ബാറ്റിംഗ് ആണ് അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ടൈമിംഗ് എന്ന് പറയുന്നത് വളരെ വളരെ സൂപ്പർ ആയിട്ടാണ് നമുക്ക് തോന്നാറുള്ളത്. സ്ലോ ആയിട്ടുള്ള പിച്ചുകളിൽ പോലും അദ്ദേഹത്തിന്റെ ബാറ്റിന്റെ ഒരു മിഡിൽ ബോൾ കൊള്ളുന്നതും സിക്സറുകൾ അനായാസമായി നേടുന്നതും നമ്മൾ കാണുന്നുണ്ട്. ഇനി നമ്പർ എയ്റ്റ് പൊസിഷനിൽ മിച്ചൽ സാന്റ്നർ ആണ്. മിച്ചൽ സാന്റ്നറിനും ഈ മത്സരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരിക്കും. കഴിഞ്ഞ മത്സരത്തിൽ സുയാഷ് ശർമ്മ ചെയ്യുന്നത് നമ്മൾ കണ്ടു, നല്ലപോലെ സ്പിൻ എറിയുന്നുണ്ടായിരുന്നു. അത് തന്നെ ഈ ഒരു മത്സരത്തിലും ആ ഒരു എട്ട് ഓവറിനൊക്കെ ശേഷം മിച്ചൽ സാന്റ്നർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. നമ്പർ നയൻ പൊസിഷനിൽ ദീപക് ചഹർ. അവിടെയും ഒരു കൺസേൺ ആണ്. ദീപക് ചഹറിനും ചെറിയൊരു ഇഞ്ചുറി ഉണ്ട് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ദീപക് ചഹറിന്റെ പൊസിഷനിൽ ആരായിരിക്കും കളിക്കാൻ പോകുന്നത് എന്നാണ് മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്. അവിടെ അശ്വിനി കുമാറിനെ വീണ്ടും അവർക്ക് ടീമിലേക്ക് കൊണ്ടുവരേണ്ടി വരുമോ, അതല്ലെങ്കിൽ അതിന് പകരമായിട്ട് ഒരു ഫോറിൻ ഫാസ്റ്റ് ബോളറിനെ ടീമിലേക്ക് കൊണ്ടുവരുവാനായിട്ട് വേണമെങ്കിൽ സാധിക്കും. അതിന് റിച്ചാർഡ് ഗ്ലീസൺ എന്ന് പറയുന്ന ഇംഗ്ലണ്ടിന്റെ നല്ല ഒരു ഫാസ്റ്റ് ബോളറാണ്. നല്ല പോലെ ബോൾ സ്വിങ് ചെയ്യിക്കുന്ന ഒരു ഫാസ്റ്റ് ബോളറാണ്. നല്ല ഇൻസ്വിങ് ബൗളറാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് റിച്ചാർഡ് ഗ്ലീസനെ കോർബിൻ ബോഷിന് പകരമായിട്ട്. റിച്ചാർഡ് ഗ്ലീസൺ കളിക്കുകയാണെങ്കിൽ ടോപ്പ് ഓർഡറിൽ അസലങ്കയ്ക്ക് പകരമായിട്ട് അവിടെ മറ്റൊരു ഇന്ത്യൻ ബാറ്ററെ അവർക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരും എന്നുള്ളതാണ് ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇനി നമ്പർ ടെൻ പൊസിഷനിൽ കരൺ ശർമ്മയാണ്, നല്ല ലെഗ് സ്പിന്നറാണ് എന്ന് നമുക്കറിയാം. നമ്പർ ലെവൻ പൊസിഷനിൽ ട്രെന്റ് ബോൾട്ടും നമ്പർ ട്വൽവ് പൊസിഷനിൽ അതായത് ഇമ്പാക്റ്റ് ആയിട്ട് ജസ്പ്രീത് ബുംറയുമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബൗളർമാരാണ് ട്രെന്റ് ബോൾട്ടും ജസ്പ്രീത് ബുംറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സ്വിംഗിങ് കണ്ടീഷൻ ആണെങ്കിൽ ഇനീഷ്യൽ സ്റ്റേജിൽ ബൗളർമാർക്ക് ഹെൽപ്പ് ലഭിക്കുന്നുണ്ടെങ്കിൽ ട്രെന്റ് ബോൾട്ടും ജസ്പ്രീത് ബുംറയും അൺപ്ലേയബിൾ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരെ കളിക്കുക എന്ന് പറയുന്നത് ഇങ്ങനത്തെ പിച്ചിൽ ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഇനി നമ്മൾ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഒരു പ്ലേയിങ് ലെവലിലേക്ക് പോകുമ്പോൾ സായ് സുദർശനും ശുഭ്മാൻ ഗില്ലും തന്നെയാണ് ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. രണ്ടുപേരും മികച്ച ഫോമിലാണ്. രണ്ടുപേരും അഞ്ഞൂറിനടുത്ത് റൺസ് നേടിക്കഴിഞ്ഞിരിക്കുന്നു. മികച്ച രണ്ട് താരങ്ങളാണ് ഈ ഒരു പിച്ചിൽ കളിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഓപ്പണർമാരാണ്. കാരണം നല്ല സ്വിംഗിങ് കണ്ടീഷനിൽ നല്ലപോലെ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് ബാറ്റ് ചെയ്യുന്ന ബാറ്റർമാരാണ് രണ്ടുപേരും. ടെക്നിക്കലി നല്ല സോളിഡ് ആണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു ബാറ്റിംഗ് വളരെ ക്രൂഷ്യലായിരിക്കും. ജസ്പ്രീത് ബുംറയ്ക്കും ട്രെന്റ് ബോൾട്ടിനും ഇനീഷ്യലി ഇവരെ വീഴ്ത്താൻ സാധിച്ചാൽ മുംബൈക്ക് വളരെ നല്ലതാണ്, അല്ലെങ്കിൽ അവർ മത്സരം കയ്യിൽ നിന്ന് കൊണ്ടുപോകുമെന്നുള്ളതാണ്. എന്നാൽ നമ്പർ ത്രീ പൊസിഷനിൽ ജോസ് ബട്ട്ലർ മടങ്ങിപ്പോയിരിക്കുന്നു. അതാണ് അവരെ വലട്ടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. ആ ഒരു പൊസിഷനിലേക്ക് കുശാൽ മെൻഡിസിനെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. കുശാൽ മെൻഡിസ് ശ്രീലങ്കൻ താരമാണ്, അദ്ദേഹത്തിനെ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ജോസ് ബട്ട്ലറിന് പകരം വെക്കാൻ പറ്റുന്ന ഒരു താരമൊന്നുമല്ല കുശാൽ മെൻഡിസ്. കാരണം ജോസ് ബട്ട്ലർ എന്ന് പറയുമ്പോൾ അദ്ദേഹം, ഞാൻ എപ്പോഴും പറയുന്നതാണ്, I P L ഒരു ലെജൻഡ് തന്നെയാണ്, ഒരു ഇതിഹാസ താരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്പർ ഫോർ പൊസിഷനിൽ വാഷിംഗ്ടൺ സുന്ദർ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നമ്പർ ഫൈവ് പൊസിഷനിൽ റൂദർഫോർഡിനെ ഇറക്കാനാണ് സാധ്യത. നമ്പർ സിക്സ് പൊസിഷനിൽ ഷാരൂഖ് ഖാനാണ്. നമ്പർ സെവൻ പൊസിഷനിൽ രാഹുൽ തെവാട്ടിയാണ്. ഈ നാല് ബാറ്റർമാരുടെ ആ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. വാഷിംഗ്ടൺ സുന്ദർ, റൂദർഫോർഡ്, ഷാരൂഖ് ഖാൻ, രാഹുൽ തെവാട്ടിയ ഇവരെ എങ്ങനെ പെർഫോം ചെയ്യുന്നു? ആ ഒരു മിഡിൽ ഓർഡറിൽ ഇതുവരെ അധികം പരീക്ഷിക്കപ്പെടാത്ത ഒരു ടീമാണ് gujarattitans. ആ ഒരു പരീക്ഷണം ഈ മത്സരത്തിൽ നേരിടുകയാണെങ്കിൽ ഇതൊരു എലിമിനേറ്റർ മത്സരമാണ്, അതിനെ ഇവർക്ക് അതിജീവിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇനി നമ്പർ എയ്റ്റ് പൊസിഷനിൽ റഷീദ് ഖാൻ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിന്റെ ബോളിംഗ് ഒട്ടും തന്നെ നല്ലതല്ല, അദ്ദേഹം ഒരുപാട് റൺസ് വഴങ്ങുന്നു. നമ്പർ നയൻ പൊസിഷനിൽ സായ് കിഷോറാണ്. പക്ഷേ സായ് കിഷോറിനെ ഒരു കംപ്ലീറ്റ് ഒരു ഫോർ ഓവർ ബൗൾ ചെയ്യിക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ കാണുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്. നമ്പർ ടെൻ പൊസിഷനിൽ പ്രസിദ്ധ് കൃഷ്ണയാണ്. പ്രസിദ്ധ് കൃഷ്ണയും നമ്പർ ലെവൻ പൊസിഷനിൽ മുഹമ്മദ് സിറാജുമാണ്. ഇവരുടെ രണ്ടുപേരുടെയും ബോളിംഗ് ഇതിന് പറ്റുന്ന, ഈ ഒരു കണ്ടീഷന് പറ്റുന്ന ബൗളിംഗ് ആണ്. കാരണം രണ്ടുപേരും നല്ലപോലെ ബൗൾ സ്വിങ് ചെയ്യിക്കുന്നവരാണ്. ഇനീഷ്യലി മുംബൈ നിരയിൽ വിള്ളലുണ്ടാക്കാനായിട്ട് സാധിക്കുന്ന ബൗളർമാരാണ് രണ്ടുപേരും. നല്ല പ്രകടനങ്ങളാണ് രണ്ടുപേരുടെയും ഭാഗത്തു നിന്ന് വരുന്നത്. ഇനി നമ്പർ ട്വൽവ് പൊസിഷൻ, അതായത് ഒരു ഇമ്പാക്റ്റ് ആയിട്ട് അവർ ജെറാഡ് കോട്സിയെ ഉപയോഗിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ജെറാഡ് കോട്സിയ ഇതുപോലെ തന്നെ നല്ല സ്പീഡിൽ ബോൾ ചെയ്യുന്ന ഒരു ബോളറാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഉപയോഗിക്കും. ഇതിൽ ഞാൻ വിട്ടുപോയ ഒരു പേരെന്ന് പറയുന്നത് അർഷദ് ഖാൻ്റെയാണ്. അർഷദ് ഖാനെ ഇവർ ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു വാഷിംഗ്ടൺ സുന്ദറിന്റെ പൊസിഷനിലായിരിക്കും അദ്ദേഹത്തിനെ ഉപയോഗിക്കാൻ പോകുന്നതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആരെയാണ്? കാരണം അർഷദ് ഖാനും ഇനീഷ്യലി നല്ലപോലെ ബോൾ സ്വിങ് ചെയ്യിക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട ഓപ്പോസിറ്റ് ടീമിന്റെ ബാറ്ററെ എപ്പോഴും ഔട്ടാക്കുന്നതുകൊണ്ട് അർഷദ് ഖാനെയും അവർ പരീക്ഷിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി ഇരു ടീമുകളുടെയും ശക്തി ദൗർബല്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ മുംബൈക്കുള്ള പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് അവരുടെ പരിക്കിന്റെ പ്രശ്നങ്ങളാണ്. പരിക്കിന്റെ പ്രശ്നങ്ങൾ ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ തിലക് വർമ്മയും ദീപക് ചഹറും രണ്ടുപേരും പരിക്കിന്റെ പിടിയിലാണ്. അവർ എത്രത്തോളം ഫിറ്റാണ് എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ മുംബൈയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പേസർമാരുടെ, ഇപ്പോൾ ദീപക് ചഹർ കളിക്കുകയാണെങ്കിൽ ദീപക് ചഹറും ജസ്പ്രീത് ബുംറയും ട്രെന്റ് ബോൾട്ടും ആ മൂന്ന് ബൗളർമാരും ബൗൾ നല്ലപോലെ സ്വിങ് ചെയ്യിക്കുന്ന ബൗളർമാരാണ്. അതുപോലെ മിച്ചൽ സാന്റ്നറും കൂടെ കൂടുമ്പോൾ ഒരു ഡെഡ്ലി ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ് എന്ന് പറയാതിരിക്കാനാവില്ല. ഇനി ഗുജറാത്ത് ടൈറ്റൻസിന്റെ ശക്തിയും ദൗർബല്യവും പരിശോധിക്കുകയാണെങ്കിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരം എന്ന് പറയുന്നത് ജോസ് ബട്ട്ലർ തന്നെയായിരിക്കുന്നു. അദ്ദേഹം മടങ്ങിപ്പോയിരിക്കുന്നു എന്ന് പറയുന്നത് അവർക്ക് വലിയ ഒരു അടി തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് പകരം വെക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ലോക ക്രിക്കറ്റിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് റഷീദ് ഖാന്റെ ഫോമാണ്. റഷീദ് ഖാൻ വിക്കറ്റ് നേടാനായിട്ട് സാധിക്കുന്നില്ല, നല്ലപോലെ റൺസ് വഴങ്ങുന്നു എന്നുള്ളതാണ്. എന്നാൽ അവരുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അവരുടെ ഓപ്പണർമാരാണ്. രണ്ടുപേരും നല്ലപോലെ റൺസ് നേടുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട്. ഒപ്പം തന്നെ അവരുടെ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ പ്രസിദ്ധ് കൃഷ്ണയും അതുപോലെ തന്നെ സ്പിന്നറായിട്ടുള്ള സായ് കിഷോറും നൽകുന്ന സപ്പോർട്ട് എന്ന് പറയുന്നത് ചെറുതല്ല. ഇനി നമ്മൾ ഫാന്റസി പിക്കിലേക്ക് പോവുകയാണ്. ഫാന്റസി പിക്കിൽ രോഹിത് ശർമ്മയെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. ഇതൊരു എലിമിനേറ്റർ മത്സരമാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരമാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരത്തിൽ ഇതുപോലെയുള്ള രോഹിത് ശർമ്മയെ പോലെയുള്ള നല്ല താരങ്ങൾ റൺസ് നേടുന്നത് നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ സൂര്യകുമാർ യാദവിനെ എന്തായാലും ഉൾപ്പെടുത്തുന്നു, കാരണം അദ്ദേഹം മികച്ച ഫോമിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിയേ പറ്റൂ. ഹാർദിക് പാണ്ഡ്യ ഉൾപ്പെടുത്തുകയാണ്. ഹാർദിക് പാണ്ഡ്യ ഞാൻ ഈ ടീമിന്റെ ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. മിച്ചൽ സാന്റ്നറെ ഉൾപ്പെടുത്തുകയാണ്, കാരണം ഒരു വിക്കറ്റ് ടേക്കിംഗ് ബോളറാണ് മിച്ചൽ സാന്റ്നർ. ട്രെന്റ് ബോൾട്ടിനെയും ജസ്പ്രീത് ബുംറയെയും നമുക്ക് ഒരിക്കലും ഫാന്റസി പിക്കിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല. അവരെ രണ്ടുപേരെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. ഇനി നമ്മൾ ഗുജറാത്തിന്റെ നിരയിലേക്ക് വരുമ്പോൾ സായ് സുദർശനെ ഉൾപ്പെടുത്തുന്നു. ഈ ഒരു സ്വിംഗിങ് കണ്ടീഷനിൽ നല്ലൊരു ബാറ്റിംഗ് പ്രകടനം അദ്ദേഹം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നത്. അദ്ദേഹത്തിനെ തന്നെയാണ് ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. ശുഭ്മാൻ ഗില്ലിനെ ഉൾപ്പെടുത്തുകയാണ്, നല്ല ഫോമിലാണ്. അതുപോലെ തന്നെ സായ് കിഷോർ, അദ്ദേഹത്തിനെ കോട്ടയായിട്ടുള്ള നാല് ഓവർ ബൗൾ ചെയ്യിക്കാൻ കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹം നല്ല പ്രകടനം കാഴ്ചവെക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത്. പ്രസിദ്ധ് കൃഷ്ണയെ ഉൾപ്പെടുത്തുന്നു, മുഹമ്മദ് സിറാജിനെയും ഉൾപ്പെടുത്തുന്നു. രണ്ടുപേരെയും ഉൾപ്പെടുത്തുന്നത് ഈ ഒരു കണ്ടീഷൻ ആയതുകൊണ്ടാണ്. ഇതുപോലെ ബോൾ മനോഹരമായിട്ട് സ്വിങ് ചെയ്യുന്ന ഒരു കണ്ടീഷൻ ആയതുകൊണ്ട് രണ്ടുപേരെയും ഉൾപ്പെടുത്തുകയാണ്. ഇതാണ് ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വലിയ ഒരു മത്സരമാണ്. വലിയൊരു മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസും ഗുജറാത്ത് ടൈറ്റൻസും ഏറ്റുമുട്ടുന്നു. തോൽക്കുന്ന ടീം ഈ ടൂർണമെന്റിൽ നിന്ന് പുറത്താവുകയും ജയിക്കുന്ന ടീം അടുത്ത മത്സരത്തിൽ പഞ്ചാബ് കിങ്സുമായിട്ട് മറ്റൊരു സെമി ഫൈനൽ മത്സരം പോലെയുള്ള ഒരു മത്സരത്തിൽ ഏറ്റുമുട്ടുന്നതായിരിക്കും. ഏതായാലും നല്ല ഒരു മത്സരം, ഇന്നലത്തെ പോലെ ഒരു വൺ സൈഡഡ് മത്സരമല്ല, നല്ല ഒരു കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള മത്സരം കാണാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.